അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ചെറിയ ഹദീസാണ്, നിങ്ങൾ എല്ലാവരും കേൾക്കണം. കുറഞ്ഞ സമയമേ പറയുന്നുള്ളൂ. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റആ സബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കുട്ടിയെ കണ്ടു. ഖദ് ഖുലിക ബഅദു ശഹരിഹി, ആ കുട്ടിയുടെ മുടി അല്പം നീക്കം ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗം വടിച്ചു കളഞ്ഞിട്ടുണ്ട്. വതുരിക ബഅദുഹു, അല്പം ഭാഗം വടിക്കാതെ അതേപോലെ വെച്ചിട്ടുണ്ട്. അതായത് മുടിയുടെ കുറഞ്ഞ ഭാഗം വടിച്ചു കളഞ്ഞിട്ടുണ്ട്, ബാക്കി ഭാഗത്ത് വടിക്കാതെ അതേപോലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. ഫനഹാഹു അൻ ദാലിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ തൊട്ട് വിലക്കി, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കുട്ടിയോട് പറഞ്ഞു. വഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു, ഇഖ്ലിഖൂഹു കുല്ലുഹു, നിങ്ങൾ മുഴുവനായിട്ട് എന്ത് ചെയ്യുക, വടിച്ചു കളയാം. അവ ഇത്രുക്കൂഹു കുല്ലുഹു, അല്ലെങ്കിൽ മുഴുവൻ മുടിയും അതേപോലെ നിലനിർത്താം, എവിടെയും വടിക്കാതെ ഒപ്പമാക്കിയിട്ട് മുടി വെട്ടിയിട്ട് അത് നിർത്താം. പകുതി വടിച്ച് പകുതി നിർത്തുന്ന സ്വഭാവം അതൊരിക്കലും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു വന്നത്, മുടിയിൽ നിന്ന് കുറച്ച് ഭാഗം ഒഴിവാക്കി കുറച്ച് ഭാഗം വെച്ചുകൊണ്ടുള്ള മുടിവെട്ടല് അത് പാടില്ല. പല രക്ഷിതാക്കളും അവരുടെ ചെറിയ മക്കളെ ബാർബർ ഷോപ്പിലൊക്കെ കൊണ്ടുപോയിട്ട് സൈഡ് മാത്രം എടുത്തിട്ട് കൊണ്ടുവരാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ കാര്യമാണ് നമ്മൾ ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. കുട്ടികളും അതുപോലെ തന്നെ കുട്ടികളുടെ പിതാക്കന്മാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞതിന് എതിരായിട്ടുള്ള, അതായത് കുറച്ച് ഭാഗം ചെറുതാക്കി കുറച്ച് ഭാഗം മുടി നിർത്തിക്കൊണ്ടുള്ള മുടിവെട്ടൽ നമ്മളാരും ചെയ്യാൻ പാടില്ല. നമ്മളെ ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ കണ്ട് പഠിക്കും. അതുകൊണ്ട് നമ്മളെ വളരെയധികം ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആ രീതിയിലൊക്കെ മുടി വെട്ടിയ സമയത്താണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഖബറിൽ നമ്മൾ അങ്ങനെ കൊണ്ടുപോയി നമ്മളെ കിടത്തി കഴിഞ്ഞാൽ മലക്കുകൾ നല്ല രീതിയിൽ നമ്മോട് പെരുമാറുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ രീതിയിൽ മുടി വെട്ടിയ ആ രൂപത്തിൽ ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിന്റെ കവാടം തുറന്നു തരുമോ അല്ലാഹ്? അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും സ്വർഗത്തിന്റെ കവാടം തുറക്കുമ്പോൾ തോന്നുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ രീതിയിൽ മുടി വെട്ടിയാൽ. ശ്രദ്ധിക്കുക.